റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പൊതുകുളം വൃത്തിയാക്കി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് പുറകിൽ തച്ചുണ്ണിക്കുന്നിലെ പഞ്ചായത്ത് കുളമാണ് അൻപതോളം വരുന്ന യുവാക്കളും കുട്ടികളും അടങ്ങുന്ന സംഘം വൃത്തിയാക്കിയത്.
പിന്നെ പിടിച്ചാൽ തന്നെ പേടിയാണ്. അത്ര പൊന്തിക്കണ മെല്ലൊന്നും.
അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് അവസാനമായി കുളം വൃത്തിയാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നടിയോളം ഉയരത്തിൽ ചെളി കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ടൗൺ പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുള്ള ഏക ആശ്രയമായിരുന്നു ഈ കുളം. എന്നാൽ വർഷങ്ങളായി ശുചീകരണ പ്രവൃത്തി നടക്കാത്തതിനാൽ കുളം ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. പഞ്ചായത്ത് മുഖേന ശുചീകരണം നടത്തണമെങ്കിൽ സമയമെടുക്കുമെന്ന നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് മഴയ്ക്ക് മുൻപായി കുളം വൃത്തിയാക്കാൻ ജനകീയ കൂട്ടായ്മ തീരുമാനിക്കുകയായിരുന്നു. പ്രദേശവാസികളിൽ നിന്നും പ്രവാസികളിൽ നിന്നുമായി പിരിവെടുത്താണ് ഇതിനുവേണ്ട പണം കണ്ടെത്തിയത്. മോട്ടോർ പമ്പ്, ബക്കറ്റ്, കൈക്കോട്ട് മുതലായവ ഉപയോഗിച്ചാണ് വെള്ളവും ചെളിയും ഒഴിവാക്കിയത്. രാവിലെ ആറു മണിക്ക് തുടങ്ങിയ ശുചീകരണം ഉച്ചയോടെയാണ് അവസാനിച്ചത്. വേനലവധിക്കാലമായതുകൊണ്ട് കൊച്ചുകുട്ടികളുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. ശുചീകരണത്തിനൊപ്പം കുളത്തിലെ മീൻ പിടിക്കാനും കുട്ടികൾ മുൻപന്തിയിലുണ്ടായിരുന്നു. Muhsin Nalakath, Ajmal Kuzhikkadan, Navas Kurikkal, Nishad Kuzhikkadan, A P Sudheer Babu, I V Shameer, Shibu Thoppil, Jinsa Janangadan, T Sujith, E Yadu, T Ashwin, T Vineesh, C M Rishin എന്നിവർ നേതൃത്വം നൽകി.
വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിന് പിറകിലുള്ള തച്ചുണ്ണി പ്രദേശത്തുള്ള കുളം വൃത്തിയാക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ ഏകദേശം അമ്പതോളം വരുന്ന യുവാക്കളും കൊച്ചു കുട്ടികളടക്കം നടത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു നാല് വർഷം മുമ്പാണിത് അവസാനമായിട്ട് ക്ലീൻ ചെയ്തത്. ഈ പ്രദേശത്തുള്ള മിക്കവാറും കുട്ടികളൊക്കെ നീന്തൽ പഠിക്കുന്നൊരു കുളമായിരുന്നത്. പക്ഷേ ഈ ഇത്രയും കാലം താമസം വന്നത് കാരണം ഇതിൽ ഏകദേശം രണ്ട് മൂന്ന് അടിയോളം ചെളി നിറഞ്ഞു കിടക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള യുവാക്കളൊക്കെ കൂടിയിട്ട്, വിദേശത്തുള്ള നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ഒരു ഫണ്ട് ശേഖരിച്ചിട്ടാണ് ഇതിനുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു ആറ് മണിക്ക് തുടങ്ങിയിട്ടിപ്പോൾ സമയം പതിനൊന്ന് മണിയോട് അടുക്കുന്നു. എല്ലാവരും കൂടിയിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ചെളി കംപ്ലീറ്റ് കോരാൻ സാധിച്ചിട്ടുണ്ട്.
News bureau, Wandoor.
Real fruit power, real juices from Dabur.